Act network marketing introduce ചെയ്തു. ഇതിനുവേണ്ടി കേരളത്തിൽ വലിയ കയ്യടി വേണം. കാരണം ഇന്ത്യയിൽ ഒന്നുമില്ലാത്ത ഒരു മെക്കാനിസമാണ് കേരളത്തിൽ മാത്രം. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഗൈഡൻസിൽ വന്നിരിക്കുന്നതാണ്. ഈ ഓർഗനൈസേഷൻസിലുള്ള റെപ്രസെന്റേറ്റീവ്സ് ഈ മോണിറ്ററിംഗ് മെക്കാനിസത്തിലുണ്ടാവും. അവർ മേക്ക് ഷുവർ ചെയ്യും, ഇനി ലെവൽ മാർക്കറ്റിംഗ് വന്നാൽ അത് ലീഗലി ജനങ്ങൾക്ക് ഇഷ്യൂസ് ഇല്ലാത്ത രീതിയിലുള്ള കമ്പനി ആയിരിക്കണമെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ ഗവൺമെന്റിൽ അതിനെ ലിസ്റ്റ് ചെയ്യും. ഇന്ന് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്ന നമുക്ക് ഉറപ്പാക്കാം ഒരു കാര്യം, ആ ലിസ്റ്റിൽ ആദ്യത്തെ പേര് RCM. ആദ്യത്തെ പേര് RCM ആയിരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ലീഗലി പോകുന്ന കമ്പനിയാണ്. അതുകൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ RCMലേക്ക് വന്ന് ചേരാൻ കാരണം. ഇന്ന് എത്ര പേരുണ്ട് RCMല് ഡയറക്ട് സെല്ലിങ്ങില്? എത്ര പേരുണ്ട്?
4 കോടി.
ഏതാണ്ട് 3-ഓ 4-ഓ കോടിക്ക് മേലെ ആൾക്കാർ ഇന്ന് RCMലുണ്ട്. വളരെ ആക്റ്റീവായിട്ട് RCMനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷെ RCMൽ ജോയിൻ ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ. 21st സെഞ്ചുറിയുടെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇന്ന് ലോകമെമ്പാടും അംഗീകരിച്ച ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് DIRECT SELLING. ലോകമെമ്പാടും നൂറ് കണക്കിന് വർഷങ്ങൾ പാരമ്പര്യമുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് DIRECT SELLING. നൂറ് കണക്കിന് വർഷം. ഇന്ത്യയിൽ ഗൈഡ് ലൈൻസും മോണിറ്ററിംഗ് മെക്കാനിസവും ഒക്കെ ഇപ്പോഴാണ് വരുന്നത്. നമ്മൾ ചിന്തകന്മാരാണ്. നമ്മളെന്താണ്? പ്രവർത്തകന്മാരല്ല, നമ്മൾ ചിന്തകന്മാരാ. RCMൽ ജോയിൻ ചെയ്യല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇവനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവന്റെ പല്ലും പോയി മുടിയും പോയി വയസ്സായി കുഴിയിലേക്ക് ചാടാൻ പോകുമ്പോഴായിരിക്കും, ഓ ഇങ്ങനെയൊക്കെ വന്നോ, എന്നാ പിന്നെ നോക്കാം, അടുത്ത ദിവസം അവനെ കുഴിയിൽ മൂടാൻ. ഇത് ആലോചിച്ച് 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 പ്രവർത്തിക്കാൻ മറന്നു പോകുന്ന ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്ര ലേറ്റ് ആയി പോയത്. ഇതൊക്കെ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി ഇംപ്ലിമെന്റ് ആയി. അന്ന് അവിടെയുള്ള നാട്ടിലുള്ള ആളുകളൊക്കെ എന്താണ് വലിയ വാലീസിലൊക്കെ അവരുടെ ലീഡർഷിപ്പ് മീറ്റിംഗ്, ഇപ്പൊ ഈ ഓപ്പണർ മീറ്റിംഗ് അല്ല വിളിച്ചിരിക്കുന്നത്. അവിടെ ഇങ്ങനത്തെ മീറ്റിംഗ് ഒക്കെ നമ്മൾ ഇങ്ങനത്തെ ഹോളിലൊന്നുമല്ല. സുജിത് സാർ അത് അദ്ദേഹത്തിന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റും കൂടെ കൊണ്ടുവരുന്നു. ആ ഫ്ലൈറ്റിലേക്ക് എല്ലാത്തിനും കയറ്റുന്നു, പറന്നു പോകുന്നു. എന്നിട്ട് ആകാശത്തു കൂടി പറന്നുകൊണ്ട് ആണ് മീറ്റിംഗ്സ്. അതിന്റെ സുജിത് സാർ നോക്കുന്ന ഷോർട്ട്ലി സംഭവിക്കും. ഇത് ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ എയർക്രാഫ്റ്റ് നമുക്കും കയറാം, അല്ലെങ്കിൽ മേലോട്ട് നോക്കി വിസിലടിക്കേണ്ടി വരും.
ആരും ഇറങ്ങിപ്പോവില്ല.
അതിന് ആരും ഇറങ്ങിപ്പോവില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്റർനാഷണൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താ? ഇന്ത്യയിൽ അങ്ങനെ ആവാത്തതിന്റെ കാരണം എന്താ?
നമ്മളിൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും പ്രവർത്തനത്തിനേക്കാളും കൂടുതൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വേൾഡ് റെക്കോർഡിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. വേൾഡ് റെക്കോർഡിൽ ഈ അത്ലറ്റിക്സിലും അല്ലെങ്കിൽ ഫുട്ബോളിലും നമ്മൾക്ക് വലിയ റെക്കോർഡൊന്നും ഉണ്ടാവില്ല. നമുക്ക് കൂടുതൽ റെക്കോർഡൊക്കെ ഉണ്ടാവുക എവിടെയെങ്കിലും ഒക്കെ കുത്തിയിരുന്നോ നിന്നോ ഒക്കെ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളതിൽ നമ്പർ വണ്ണാണ്. ഏറ്റവും കൂടുതൽ നഖം നീട്ടിയ ആൾ നോക്കിയിട്ടുണ്ടാ? വേൾഡ് റെക്കോർഡിൽ നമ്മളാ. കാരണം ഒരു ഭാഗത്ത് ഇരുന്നാൽ മതി, ഇതിങ്ങനെ പോയിക്കോളും. ഏറ്റവും നീളം കൂടിയ മുടി,
മുടി ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യാണ്ട് ഒരു ഭാഗത്ത് അവിടെ കുത്തിയിരുന്നാൽ മതി. ചെസ്സിൽ നമ്മൾ നമ്പർ 1 ആയിരിക്കും. എവിടെയെങ്കിലും ഇരുന്നാൽ മതി, ശാരീരിക അധ്വാനങ്ങളില്ല. അതേപോലെ ക്രിക്കറ്റ് ഒരു ഭാഗത്ത് അവിടെ നിന്നാൽ മതി. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് മൊത്തം ഓടി കളിക്കണം, അതിലൊന്നും നമ്മളില്ല. RCM എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ചുമന്ന് നട്ടോട്ട് ഓടണം. പല ആളുകളും ജോയിൻ ചെയ്ത് പറയും, സാറേ വലിയ മെനക്കേടാ. ഒരാൾ എന്നോട് തുടക്കകാലത്ത് പറഞ്ഞതാ, അദ്ദേഹത്തിന്റെ പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോ പ്ലാൻ പ്രസന്റ് ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ഒരു പ്രോഡക്റ്റും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇതിൻ്റെ അകത്തൊന്നും പ്രോഡക്റ്റ് ഇല്ലല്ലോ, ഞങ്ങൾ നോക്കി എത്രയാ പ്രോഡക്റ്റ്. അത് തന്നെയാ പ്രശ്നം, പ്രോഡക്റ്റ് ഉള്ളതാണ് പ്രശ്നം. അപ്പൊ അദ്ദേഹത്തിന്റെ കമ്പനി പ്രോഡക്റ്റ് ഇല്ല, ഈ കാശ് വാങ്ങുക, കാശ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, ഈ പരിപാടി അസുഖം. കാരണം ഒന്നും കൊണ്ടു നടക്കണ്ട. നമ്മൾ RCMിലെ ഏറ്റവും വലിയ പ്രശ്നം ഈ പ്രോഡക്റ്റുകളാണ്. കാരണം ഇത് പൊക്കിക്കൊണ്ട് നടക്കണം. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു കാലത്ത് DIRECT SELLING. അതിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ, അതിനെയാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. അതേപോലെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്, ഇതിന്റെ ഗോഡൌണുകളും ഔട്ട്ലെറ്റുകളും, ഇത്രയും ഔട്ട്ലെറ്റുകളും ഇത്രയും വെയർ ഹൗസും ഉള്ള ഒരു കമ്പനി ഇന്ത്യയിലില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളെ വാട്സാപ്പ് പല മീറ്റിങ്ങിലും വന്ന് പറയാറുണ്ട്, ഇന്ത്യയിലുള്ള ഒരു ഫാക്ടറിക്കകത്തിട്ട് പൂട്ടാം നമ്മളൊക്കെ വീണു പോകുന്നത്. കാരണം നമുക്ക് RCMിന്റെ വലിപ്പം അറിയില്ല.
അറിയില്ല.
അതുകൊണ്ട് നമ്മൾ ആ എന്താണ് ചോട്ടാ മോട്ടാ കമ്പനികളൊക്കെ വന്ന് പ്ലാൻ പ്രസന്റ് ചെയ്തു നമ്മൾ വിചാരിക്കും, ഓ ഇത് വലിയ കമ്പനിയാണ്. അവരൊന്നും ഒന്നുമില്ല. നമ്മൾ അത്രയും വലിപ്പം നേടിയ അല്ലെങ്കിൽ ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചറും ഇത്രയും ലോങ് ലിബർട്ടി ആയിട്ടുള്ള ഒരു കമ്പനി ഇന്ന് ഇന്ത്യയിലില്ല. ലോകത്തിലുണ്ട് കേട്ടോ, ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ ഇതിന് 25 വർഷത്തെ പാരമ്പര്യമായിട്ടുള്ളൂ, 25 വർഷത്തെ പഴക്കമേ ഉള്ളൂ. പക്ഷേ ഡയറക്ട് സെല്ലിംഗ് വേൾഡ് വൈഡ് എത്ര കാലം പഴക്കമുണ്ട്? നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതുകൊണ്ട് അവരത്രയും വലിപ്പം കൂടി. നമ്മൾ 100 വർഷം ആകുമ്പോഴത്തേക്ക് എന്താ സ്ഥിതി? ഇനി 25 വർഷം കൊണ്ട് ഈ ലെവലിൽ വന്നാൽ 100 വർഷം പിന്നിടുമ്പോൾ നമ്മൾ എവിടെ എത്തും? ഇന്ന് തന്നെ RCM ലോകമെമ്പാടും അവരുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്തു തുടങ്ങി. വേൾഡ് വൈഡ് RCMന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്ന് RCMൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, സീരിയസ് ആയി ഇൻവോൾവ് ചെയ്തില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും, വലിയ നഷ്ടം. റൈറ്റ്? ഓക്കെ. RCMന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താണ്?
നമുക്ക് ഏറ്റവും നല്ല സാധനം ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ തരുന്നു എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന ആ വിലയ്ക്കുള്ള പ്രോഡക്റ്റ് നമുക്ക് അതിനേക്കാട്ടിലും വില പിടിപ്പുള്ള പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നു. മാർക്കറ്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതിനകത്ത് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾ കമ്പയർ ചെയ്തോളൂ. ചായക്ക് 152 ആണെങ്കിൽ RCM 156 രൂപയുള്ളൂ. നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടും? 127 രൂപയ്ക്ക് കിട്ടും. ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും. ഇത് കണ്ടോ, ഒമേഗ മാർക്കറ്റിൽ എന്താ വില? 1200, 420 milligram omega 3 fatty acids are very costly. അത് നമ്മുടെ ഒമേഗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൾഡ് പ്രോസസ്സിംഗിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ്. Cold crush, cold processing, 100% vegetarian. അതിന്റെ ഔട്ടർ ലെയറും രണ്ടും വെജിറ്റേറിയൻ. മാർക്കറ്റിലുള്ള ജലാറ്റിനാണ് രൂപയുള്ളൂ. നമുക്കത് എത്ര രൂപ കിട്ടും? 320 രൂപ കിട്ടും. എന്ത് വേണേ എടുത്തു. ലാസ്റ്റ് രണ്ട് പ്രോഡക്റ്റ് എടുത്തു, ഗിലോയ് തുളസിരസ് ആൻഡ് മധു സന്യം രസ്. ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, മസ്റ്റായിട്ട്. നമ്മുടെ ടോട്ടൽ ബോഡി മെറ്റാബോളിസത്തിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ ഇതിനേക്കാട്ടിലും അടിപൊളി വേറെ പ്രോഡക്റ്റ് ഇല്ല. എന്ത് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഡിസോർഡേഴ്സ്, ഡയബറ്റിക്, എന്തുമായിക്കോട്ടെ, അൾസർ തൊട്ട് പൈൽസ് തൊട്ട് നമ്മളെ ഇൻഡൈജഷൻ പ്രോബ്ലം തൊട്ട് എല്ലാത്തിനെയും ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് ഗിലോയ് തുളസി രസ് ആൻഡ് മധുസൻ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഇത് ഉപയോഗിച്ച് ഓൾറെഡി ആളുകൾക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു. ഇത് ഈ രണ്ട് ബോട്ടിൽ രാവിലെ, ഇത് ഏതെങ്കിലും ഒന്ന് രാവിലെ ഒരു 30 ml അര ലിറ്റർ വെള്ളത്തിൽ, മറ്റേ ബോട്ടിൽ വൈകുന്നേരം 30 ml. വയറ് കാലിയായിരിക്കുന്ന സമയത്ത് കൺസ്യൂം ചെയ്യാനാണ് ഏറ്റവും നല്ലത്. വയറ് കാലിയായിരിക്കുന്ന സമയത്ത് ഇപ്പൊ രാവിലെ ഗിലോയ് തുളസി ഉപയോഗിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഉപയോഗിക്കും മധു, അല്ലെങ്കിൽ മധു സന്യം രാവിലെ ഉപയോഗിക്കും, വൈകുന്നേരം ഗിലോയ് തുളസി. രണ്ടും വേണം വീട്ടിൽ. രണ്ടിന്റെയും കണ്ടന്റ് എങ്ങനെയാണ്, കോംബോ എങ്ങനെയാണ്, നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ ഹെർബ്സും അതിനകത്തുണ്ട്. മാർക്കറ്റിൽ എന്താ വില? മാർക്കറ്റിലെ വില നോക്കൂ. നമുക്ക് എന്ത് വിലയ്ക്കാ കിട്ടുന്ന MRP? നമുക്ക് എത്ര കൊടുത്താൽ മതി? ഇപ്പൊ എത്ര വിലക്കുറവാ. ഇത് രണ്ടും കൂടി വാങ്ങുന്ന വിലയ്ക്ക് ഒരെണ്ണം പുറത്ത് കിട്ടൂല. അപ്പൊ ഇത് രണ്ടും കൂടി വാങ്ങുന്ന വിലയ്ക്ക് ഒരെണ്ണം പുറത്ത് കിട്ടൂലെങ്കിൽ എത്ര വില കുറച്ച്. അത് കൂടാതെ ഇതിന്റെ PV, ആ PV 6 മാസം മെയിൻറ്റെയിൻ ചെയ്താൽ അതിന്റെ ഫ്രീ പ്രോഡക്റ്റ്. അതിന്റെ PV നമ്മളെന്താ, ഏതെങ്കിലും PV maintain ആണെങ്കിൽ അതിന്റെ PV commission എല്ലാ മാസം അക്കൗണ്ടിൽ. അപ്പൊ ഇതൊന്നും ആക്ച്വലി ഈ പ്രൈസ് പോലും നമുക്ക് വരുന്നില്ല. ഇതിനെക്കാട്ടിലും ഒക്കെ എത്രയോ വിലക്കുറവിലാണ് നമുക്ക് ഈ എത്രയും ക്വാളിറ്റിയുള്ള world quality, world class quality product നമുക്ക് തരുന്നത്. ഈ RCMിന് വേണ്ടി നമ്മളൊന്ന് കൈയടിക്കണ്ടേ? ഇതാണ് നമ്മുടെ RCMിന്റെ വളർച്ചയുടെ പ്രത്യേകത. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാരണം ഇതാ, 100% ഇന്ത്യൻ കമ്പനി, നമ്മുടെ നാടിന്റെ കമ്പനിയാണ്. നമ്മൾ ഇന്ന് രാ രാവ് പകല് ഉറങ്ങാൻ കിടക്കുന്നത് വരെ നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ്, സോപ്പ്, ഗോതമ്പ് പൊടി തൊട്ട് ഇല, ഒരു ടെക്നോളജി ആവശ്യമില്ല ഷിജു, ഒരു ടെക്നോളജിയും വേണ്ട. അങ്ങനത്തെ പ്രോഡക്റ്റ് വരെ ഈ മൾട്ടിനാഷണൽ കമ്പനികളാ വന്നിട്ട് നമുക്ക് പൊടിച്ച് തിന്നാൻ തരുന്നത്. നമ്മുടെ ഈ അലസതയാണ് ഇതിനൊക്കെ കാരണം. ഹലോ, നമ്മുടെ ബേസിക്കലി നമ്മുടെ അലസതയെ മൾട്ടിനാഷണൽ കമ്പനികൾ എൻകാഷ് ചെയ്യണം, യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ മാനസികമായിട്ട് അലസന്മാരാണ്. നമ്മൾ മാനസികമായിട്ട് ഇന്നും അടിമകളാണ്. നമുക്ക് എന്താണ്, നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റിന് മേലെ മെയ്ഡ് ഇൻ ജപ്പാൻ എന്നൊക്കെ കണ്ട ഒരു അഭിമാനം. ഞാൻ ജപ്പാൻ, എന്റെ മോൻ USA പഠിക്കുന്നു, അല്ലെങ്കിൽ വരും പഠിക്കല്ല പണി ചെയ്യുന്നു എന്ന് പറയാനാ മാതാപിതാക്കന്മാർക്ക് വരെ താല്പര്യം. എന്റെ മോനെ എങ്ങനെ ഫ്രാൻസിലേക്ക് തള്ളിവിടാം? ഇന്നിപ്പോ അറസ്റ്റ് ചെയ്ത് ആളുകളെ ചെയിനിട്ടിട്ടാ മക്കളൊക്കെ കഷ്ടപ്പെടുക. ഹലോ, കണ്ട, ഇതൊക്കെ നാളെ എല്ലാ ഫോറിൻ കൺട്രീസിലും വരാൻ പോകുന്ന കാര്യമാണ്. അവർക്കൊന്നും നമ്മൾ ആവശ്യമില്ല. അവരിന്നും നമ്മളെയൊക്കെ ബ്ലാക്കിന്റെ കൂട്ടത്തിലെ കണ്ടിട്ടുള്ളൂ. ഗാന്ധിജിക്ക് തന്നെ അവിടുന്ന് ചവിട്ട് കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. അതിനുശേഷമാണ് മൂപ്പര് ഇന്ത്യയിലേക്ക് പോകുന്നത്. അതുവരെ അവിടെ പുറത്തായിരുന്നു. ഇനി നമുക്ക് ഏതെങ്കിലും കാലത്ത് നമ്മുടെ മക്കൾക്ക് ചവിട്ട് കിട്ടുന്നവരെ അന്നേ നമ്മൾ പഠിക്കുള്ളൂ.
അപ്പളേ പഠിക്കുള്ളൂ.
അന്ന് പറയും, ആ വേണു സാർ അന്ന് പറഞ്ഞത് അന്നേ കേട്ടാ മതിയായിരുന്നു. അതുകൊണ്ട് നമ്മളെ മംഗലശ്ശേരി മാഡം പറഞ്ഞ പോലെ എവിടെയും മക്കളെ പഠിക്കാനും വിടണ്ട, എവിടെയും തൊഴിലിനും വിടണ്ട, നേരെ RCMലേക്ക് ചേർത്ത് എല്ലാ പഠന കാര്യങ്ങളും നമ്മളിവിടെ RCMൽ കൊടുക്കും. എല്ലാം എവറിത്തിങ്. പെയിന്റ് ഇവിടെ പഠിപ്പിക്കും, ഓർഗാനിക് ഫാമിംഗ് ഇവിടെ പഠിപ്പിക്കും, ന്യൂട്രീഷൻ ഇവിടെ പഠിപ്പിക്കും, കോസ്മെറ്റിക്സ് ഇവിടെ പഠിപ്പിക്കും. ഇതിനൊക്കെ കോഴ്സ് പുറത്ത് ചെയ്തു നോക്കും, എത്ര ലക്ഷം കൊടുക്കണം. ഹലോ, വേണം വേണ്ടിയോ? എഗ്രികൾച്ചർ പഠിക്കണം, എത്ര ലക്ഷം രൂപ കൊടുക്കണം. അവിടെ സീറ്റ് തന്നെ കിട്ടണമെങ്കിൽ അവിടെ പേയ്മെന്റ് അഡ്വാൻസ് കൊടുക്കണം. ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി എഗ്രികൾച്ചറിൽ എടുക്കണമെങ്കിൽ പെയിന്റിന്റെ ടെക്നോളജി പഠിക്കണം, എത്ര കാശ് കൊടുക്കണം. ഇവിടെ മാഡം വന്നിട്ട് പറയും, ഞാൻ എന്ത് സപ്പോർട്ടും ഞാൻ ചെയ്തു തരാം. എത്ര കാശ് വാങ്ങും? ഒരു കാശും കൊടുക്കണ്ട. നമുക്ക് എത്ര നല്ല ഇതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. നമ്മളെ കുട്ടികളെ ഇത് പഠിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവരെ ഇങ്ങനത്തെ മീറ്റിങ്ങുകളിൽ കൊണ്ടുവരണം, എന്നാലേ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. സുജിത് സാറിന്റെ മോൻ ഇവിടെ ഉണ്ട്. അവൻ പറഞ്ഞ ഒരൊറ്റ പോയിന്റ് മാത്രം. അവൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലേറ്റ് ആയി പോയി RCM world പോകാൻ. ഒന്നുകൂടി പറഞ്ഞു.
ഞാൻ കുറച്ചധികം ലേറ്റ് ആയി പോയി RCM world കാണാൻ. കുറച്ച് മുന്നേ കാണേണ്ടതായിരുന്നു.
കേട്ടോ, പറഞ്ഞു കേട്ടോ. ഇതൊന്നും നമ്മുടെ മക്കൾ പറയാൻ ഇടവരുത്തരുത്. എത്രയും പെട്ടെന്ന് അടുത്ത RCMന്റെ ടൂറിൽ, RCM world ഭിൽവാരയിലേക്കുള്ള ടൂറിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ മക്കൾ ഇതേപോലെ പറയും, ഇനിയും ലേറ്റായി അവന് മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് ചേർത്തും കൂടി കേൾക്കേണ്ടി വരും.
ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് റിയലൈസേഷൻ വരണം. RCM വളർന്നുകൊണ്ടിരിക്കുകയാണ്. Benefits for direct sellers, multi level അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. DIRECT SELLING എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ടേംസ് ആണ്. അവരതിനെ അങ്ങനെയാണ് ടെർമിനോളജി കൊടുത്തിരിക്കുന്നത്. നമ്മളെ ജനറൽ ഫീൽഡിൽ മാർക്കറ്റിൽ അതിന് പറയാ എന്താണ്? ഒന്നുകിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഒന്ന് തന്നെ. അപ്പോ ഈ ഡയറക്ട് സെല്ലിങ്ങിന് ചില ബെനിഫിറ്റ്സ് ഉണ്ട്. എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ്? നമ്പർ 1, നമുക്ക് ഡയറക്ട് സെല്ലിംഗ് കമ്പനി എങ്ങനെ തുടങ്ങാം? സ്റ്റാർട്ട് സ്മോൾ, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. RCM start ചെയ്യണേ എന്ത് വേണം? എന്ത് വേണം? ഒരു 2000 രൂപയുടെ പർച്ചേസിൽ കൂടി ആർക്കും RCM start ചെയ്യാം. ഒരു വലിയ ബിസിനസ്, അതായത് RCM എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു കമ്പനിയിലേക്ക് നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ വലിയ ഇൻവെസ്റ്റ്മെന്റ്, തുക മുടക്കില്ലാതെ നമുക്ക് ജോയിൻ ചെയ്യാം. അതാണ് ഡയറക്ട് സെല്ലിങ്ങിന്റെ ഒരു വലിയ പ്രത്യേകത. ഏതെങ്കിലും ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി ജോയിൻ ചെയ്യുമ്പോൾ വലിയ എമൗണ്ട് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഡയറക്ട് സെല്ലിംഗ് കമ്പനി അല്ല, അത് വാച്ച് ചെയ്യണം. നല്ല direct selling company, genuine direct selling company ഒരിക്കലും സ്റ്റാർട്ടിംഗ് തുക ഒരു 2000 3000-ൽ കൂടുതൽ അവർ വാങ്ങൂല. അവർ നമ്മളെ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് ഉള്ളിൽ കൊണ്ടുവരിക എന്നുള്ള മാത്രം ഇന്റൻഷനെ അവർക്കുള്ളൂ. നമ്മളെ കാശിന്റെ മേലെ അവർക്ക് നോട്ടം ഇല്ല. അവർക്ക് നമ്മുടെ കാശിന്റെ മേലെ ആ നോട്ടമെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ അവരെ കാശങ്ങ് വാങ്ങും. തുടങ്ങുമ്പോൾ തന്നെ കാശ് വാങ്ങുന്ന കമ്പനികളെ ശ്രദ്ധിക്കണം. അപ്പൊ ഒരു ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന കമ്പനിയിൽ എന്നും എന്തായിരിക്കും? ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവായിരിക്കും. നമ്പർ 2, ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കാശ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എന്തില്ല? റിസ്ക് ഇല്ല. എവിടെയാണോ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത് അവിടെയാണ് റിസ്ക്. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് റിസ്ക് ഇല്ല. സോ സീറോ റിസ്ക് ഇല്ല. ഇത് സ്റ്റാർട്ട് ചെയ്യാം. 3, റെഡി ആൻഡ് പ്രൂവൺ സിസ്റ്റം. നേരത്തെ വിപിൻ സാർ ഇവിടെ പ്രസന്റേഷൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, തുടങ്ങിയ കാലത്ത് നമുക്കിവിടെ കാണിക്കാൻ ആൾക്കാരുണ്ടായിരുന്നില്ല. ഇന്ന് സ്റ്റാർ അച്ചീവേഴ്സും റോയൽറ്റി അച്ചീവേഴ്സും എമറാൾഡ്സും സ്റ്റാർ എമറാൾഡ്സും റൂബിയും ഒക്കെ ഇഷ്ടം പോലെയാണ്. അപ്പൊ ഈ സിസ്റ്റത്തിൽ കൂടി RCMന്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വഴി നമുക്ക് ഈ സിസ്റ്റത്തിൽ കൂടി വളരാം എന്ന് എന്ത് ചെയ്ത സിസ്റ്റമാണിത്?
പ്രൂവൺ ചെയ്ത.
പ്രൂവ് ചെയ്ത സിസ്റ്റം നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്താൽ അവൈലബിൾ ആണ്. റെഡിലി പ്രൂവൺ സിസ്റ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, യൂസ് ചെയ്യാം. നമ്മൾ പിന്നെ ഇൻവെൻഷൻ ചെയ്യാൻ പോകാൻ പാടില്ല. പല ആളുകളും RCMൽ വന്നതിന് ശേഷം TC Chabraji ഉപദേശിക്കുന്ന ആൾക്കാരുണ്ട്. ഇത്രയും പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൊക്കെ തപ്പി അങ്ങനെ ഇങ്ങനെ നടന്നിട്ടൊരു മുട്ടല്ലേ, എന്താണോ ഇല്ലാത്തത് അതിന്റെ പുറകിൽ ഇങ്ങനെ തപ്പി നടക്കുക ചെയ്യാം. ഒന്ന് ഒന്ന് ഷിജു, ഒന്ന് സുജിത് സാറിനോടൊന്ന് പറഞ്ഞിട്ട് ആ കടുകും കൂടി ഒന്ന്, കടുക് വന്ന മൂപ്പര് മലമറിക്കാൻ പോവല്ലേ, ഉള്ള സാധനം തന്നെ ചെയ്യുന്നില്ല.
അച്ചാറിലെ കഷ്ണം വലുതാണെന്ന് പറഞ്ഞത്.
അച്ചാറിലെ കഷ്ണം വലുതാണ്, ഒന്ന് മുറിച്ചൊന്ന് ചെറുതാക്കണം. ഓ, എന്തൊരു ഉപദേശാന്നറിയോ? മൂപ്പര ബാങ്കിൽ 5 പൈസയില്ല. കോടിക്കണക്കിന് ബിസിനസ് ചെയ്യുന്ന മുതലാളിനോടാണ് നമ്മൾ പോയി പറഞ്ഞു കൊടുക്കുക. കടം കയറി എങ്ങനെയാണ് ചാകേണ്ട, കയറ് പോലും വാങ്ങാനില്ല, അല്ലെങ്കിൽ എന്നോ ചത്തുകൊണ്ടാവും. അതാണ് ഈ കോടീശ്വരനെ ഉപദേശിക്കുന്നത്. റൈറ്റ്? അപ്പൊ ഒരു പ്രൂവൺ സിസ്റ്റം നമ്മുടെ കയ്യിൽ, നമ്മൾ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? Surrender to the system. നമ്മൾ ആ സിസ്റ്റത്തിന് മുന്നിൽ സറണ്ടർ ചെയ്യാം. നമ്മൾ ജീവിതത്തിൽ ഇത്രയും കാലം വളർന്നു ഒന്നും നേടിയില്ലല്ലോ. നമ്മളെ ബുദ്ധി കൊണ്ട് ഇതുവരെ ഒന്നും വന്നില്ല. അപ്പോ ഓൾറെഡി പ്രൂവ് ചെയ്ത സിസ്റ്റം നമ്മുടെ മുന്നിലുണ്ട്, അതങ്ങ് ഫോളോ ചെയ്യുക. അതിനകത്ത് ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള കോടീശ്വരന്മാര് ഓൾറെഡി ത്രൂ RCM വന്നു കഴിഞ്ഞു, പ്രൂവ് ചെയ്ത് കഴിഞ്ഞു സിസ്റ്റം. ഇനി നമ്മുടെ തല ആവശ്യമില്ല, അതിനെ ഫോളോ ചെയ്താൽ മതി. റെഡിലി പ്രൂവൺ സിസ്റ്റം അവൈലബിൾ ആണ്. അതേപോലെ no space or rent to pay, ഒരു വാടകയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ഡയറക്ട് സെല്ലിങ്ങിന്റെ പ്രത്യേകത. ഒരു ഡയറക്ട് സെല്ലിംഗ് ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു രൂപ പോലും വാടക കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഡിസ്പ്ലേ വാൾ നിങ്ങളുടെ വീട്ടിൽ സെറ്റപ്പ് ചെയ്യാം. വീട്ടിൽ ഒരു KSO, കീസോൾ ഔട്ട്ലെറ്റ് എവിടെ സെറ്റപ്പ് ചെയ്യാം? വീട്ടിൽ സെറ്റപ്പ് ചെയ്യാം. ഡിസ്പ്ലേ വാളിൽ നിങ്ങൾക്ക് എത്ര പ്രോഡക്റ്റ് വേണമെങ്കിലും വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാം. GST കൊടുക്കണ്ട, റെന്റ് കൊടുക്കണ്ട, ഒരാളെ അപ്പോയിന്റ് ചെയ്യണ്ട. വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വിപണനം ചെയ്യാം. നിങ്ങളുടെ ഡൗൺലൈൻ ലീഡേഴ്സ്, ഡൗൺലൈൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ബില്ല് ചെയ്ത് പ്രോഡക്റ്റ് കൊടുക്കാം. എന്തൊക്കെ അവസരങ്ങളാണുള്ളത്! ഒരു രൂപ പോലും എന്ത് കൊടുക്കണ്ട, റെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഇതാണ് ഡയറക്ട് സെല്ലിങ്ങിന്റെ മറ്റൊരു പ്രത്യേകത. അതേപോലെ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വളരെ ചെറിയ തുകയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പർച്ചേസിൽ കൂടി സ്റ്റാർട്ട് ചെയ്യുന്ന വഴി നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും? അൺലിമിറ്റഡ് മണി. വലിയ ഇൻവെസ്റ്റ്മെന്റും വലിയ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും ചെയ്താലേ സാധാരണഗതിയിൽ വലിയ വരുമാനം നേടാൻ പറ്റുള്ളൂ. ആണോ അല്ലയോ? ഇപ്പൊ ബാങ്കിൽ നിന്ന് നമുക്ക് വലിയ വരുമാനം കിട്ടണമെങ്കിൽ ബാങ്കിൽ വലിയ കാശ് ഇൻവെസ്റ്റ് ചെയ്യണം. Yes or no? Yes അല്ലെങ്കിൽ നോ പറയൂ. യെസ് അല്ലെ? വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ വലിയ റിട്ടേൺസ്. വലിയ ഇൻഫ്രാസ്ട്രക്ചറിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം, അത്രയും വലിയ റിസ്ക്. ഇവിടെ RCMൽ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ചെറിയ സ്റ്റാർട്ടപ്പ് കോസ്റ്റ് വഴി നമ്മൾ RCM start ചെയ്യുന്നു. പക്ഷേ ഇൻകത്തിൽ കുറവുണ്ടോ? ഇല്ല. ഇത് മനസ്സിലാക്കാൻ പക്ഷെ ബുദ്ധിമുട്ടാണ്. ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് ആൾക്കാരെ ഇവിടെ ഉന്തി തള്ളി കൊണ്ടുവരേണ്ടി വരുന്നത്. മീറ്റിംഗിൽ ആളുകളെ വിളിച്ചാൽ വരാത്തതിന്റെ കാരണം എന്താ? മനസ്സിലാവാത്തത് കൊണ്ടാ. മനസ്സിലായി കഴിഞ്ഞാൽ വരും. മനസ്സിലാവാത്ത ആൾക്കാര് വരാൻ ബുദ്ധിമുട്ടും. അപ്പൊ മനസ്സിലാക്കി കൊടുക്കണം. ഈ അൺലിമിറ്റഡ് ഇൻകം ഇതെങ്ങനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുക? 2000 രൂപയുടെ കിറ്റ്, 4 സോപ്പും പേസ്റ്റും ഉണ്ടാവും അവിടെ. ആ ടേബിളിന്റെ മുന്നിൽ ഇരുന്നിട്ടാ പറയുന്നത്. ഡയമണ്ടിനെ അറിയാം, നമ്മൾ RCMൽ വലിയ ഡയമണ്ട് ഡോക്ടർ വത്സൻ മൂപ്പർക്ക് 30 ലക്ഷം എത്രയായിരിക്കും? 30 ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നല്ലോ. ഇത് മനസ്സിലാക്കി കൊടുക്കണം. എന്ത് വേണം? നേരത്തെ ഷിജു സാർ ഇവിടെ ഒരു മീറ്റിംഗ് എടുത്ത് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞേ? Importance of meetings. അവിടെ കൊണ്ടിരുക്കണം, അവിടുന്ന് ആ ഡോസ് കിട്ടണം. നമ്മൾ ഒരാളുടെ വീട്ടിൽ പോയിട്ട് 4 സോപ്പ് നിരത്തി വെച്ചിട്ട് 25 ലക്ഷത്തിന്റെ കഥ പറഞ്ഞാൽ നമുക്കെന്തോ തലയ്ക്ക് അസുഖാന്ന് മാത്രമേ ആ കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ഹോം മീറ്റിംഗ്സ്, ചെറിയ ചെറിയ മീറ്റിംഗ്സിൽ നമ്മൾ എന്താ പറയാൻ പാടുള്ളൂ? പ്രോഡക്റ്റിന്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക. പ്രോഡക്റ്റിൽ കൂടി കിട്ടുന്ന ചെറിയ ചെറിയ ലാഭങ്ങൾ മാത്രമേ അവിടെ പറയാൻ പാടുള്ളൂ. അവിടെ ഡയമണ്ടിന്റെ കഥ പറയാൻ പോയാൽ അവിടെ ഇരിക്കുന്ന ആളുകൾ എങ്ങോട്ട് ഓടി വിശ്വസിക്കൂല, പറ്റില്ല, പ്രയാസം. Yes or no? Hello. കാരണം ജീവിതത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, ജീവിതത്തിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. ഇനി ചില ആൾക്കാരുണ്ടാവും ഇതേപോലെയുള്ള നെറ്റ്വർക്കിൽ പോയി കൈയിട്ട് കൈപൊള്ളിയ ആൾക്കാരുണ്ടാവും അവിടെ. അവരോട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, നെടുമുടി പറഞ്ഞു കേട്ടിട്ടില്ലേ ഒരുത്തിന് ലോട്ടറിയിൽ, ഇത് എത്ര കേട്ടിട്ടുണ്ട്. അപ്പൊ മൂപ്പരിങ്ങനെ മനസ്സിൽ അതിങ്ങനെ പറയുന്നുണ്ടാവും. അവിടെയായിരിക്കും നമ്മൾ പറയുന്നത് 25, 30 ലക്ഷം, 50 ലക്ഷം. ഞാൻ പറയാം, വിവരം അറിയിക്കാന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ചെറിയ ചെറിയ ഫംഗ്ഷൻസിലെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും ചെറിയ ചെറിയ സേവിങ്സിനെ പറ്റി കൂടുതൽ സംസാരിക്കുക. വലിയ മീറ്റിങ്ങുകളിലേക്ക് അവരെ എത്തിച്ചിട്ട് അവിടെ വെച്ചിട്ട് വേണം മേജർ സർജറി നടത്താൻ. പറയുന്നത് ക്ലിയർ ആണോ? എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? അൺലിമിറ്റഡ് മണി. അൺലിമിറ്റഡ് മണി കുറച്ച് അൺലിമിറ്റഡ് മണി വരണമെങ്കിൽ എന്ത് വേണം? PV വരണം. PV വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യണം, വിൽക്കണം, കാര്യങ്ങൾ ഓക്കെ. ഇതവിടെ കണ്ടില്ലേ, നമ്മൾ ആദ്യമായിട്ട് RCMൽ വന്ന ഒരാൾ എടുക്കേണ്ട ടാർഗറ്റ് ഏറ്റവും ചെറിയ ടാർഗറ്റ് ആണ് ഡയമണ്ട് ക്ലബ്. ഏറ്റവും ചെറിയ ടാർഗറ്റ് 5000 PV എങ്കിലും നമ്മൾ RCMൽ നമ്മൾ പേഴ്സണലായിട്ട് ചെയ്യാം. അവിടുന്ന് നമുക്ക് വളർച്ച കിട്ടുള്ളൂ, നമ്മുടെ വീട്ടിൽ പ്രോഡക്റ്റ് ഉണ്ടാവുള്ളൂ. ആരെങ്കിലും വീട്ടിൽ വന്നാൽ അവർക്കൊരു 4 പ്രോഡക്റ്റ് കാണിക്കണമെങ്കിൽ 5000 PV എങ്കിലും മാസം ചെയ്യണം. ഇത് കമ്പനി തരുന്ന ഏറ്റവും ചെറിയ ടാർഗറ്റാണ്. എത്ര പേരുണ്ട് ഇവിടെ 5000 PV ചെയ്യുന്നത്? കൈ പൊക്കിക്കുക. കൈ പൊക്കാത്ത ആൾക്കാർ ഇന്ന് തന്നെ 5000 PV complete ചെയ്യാം. ഹലോ, ചെയ്യാത്ത ആൾക്കാർ ഇന്ന് ചെയ്യുന്നുള്ള ആൾക്കാരൊന്ന് കൈയടിച്ചേ.
ഓൾറെഡി ചെയ്തു കഴിഞ്ഞു.
അല്ല, എല്ലാരും കൈ പൊക്കിയില്ല. കൈ പൊക്കാത്ത ആൾക്കാരുണ്ടായിരുന്നു, അവരോട് ഞാൻ കൈയടിക്കാൻ പറഞ്ഞു. 30 ദിവസം കൊണ്ട് സ്റ്റാർട്ടർ ലെവലിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുക. 3 മാസം കൊണ്ട് ഏത് ലെവലിൽ വരണം?
പുതിയ ആൾക്കാരെ സ്പോൺസർ ചെയ്തിട്ട് വിട്ടാൽ അവരും 2-3 പേരെ സ്പോൺസർ ചെയ്ത് അവരും വിടും. അങ്ങനെ വിട്ട് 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 നമ്മളെ ടീമിലെല്ലാം 0-0 ആയി. അങ്ങനെ വിടാതെ നമ്മൾ കൊണ്ടുവരുന്ന ആൾക്ക് പ്രോപ്പറായിട്ട് ഗൈഡൻസ് ചെയ്യുക. അവരെ ഡയമണ്ട് ക്ലബിലേക്ക് വരാനും 30 ദിവസം കൊണ്ട് സ്റ്റാറിൽ എങ്ങനെ എത്തണം, അവരെ കൂടെ കുറച്ച് ഓടുക, കുറച്ച് ഹോം മീറ്റിംഗ്സ് കണ്ടക്ട് ചെയ്യുക അവരുടെ കൂടെ. അപ്പൊ അതുകൊണ്ട് അവരെന്ത് പറ്റും? 3 മാസം കൊണ്ട് ഓപ്പണറിലേക്ക് എത്തും. ഒരു വർഷം കൊണ്ടെങ്കിലും ഒരു നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ഒരാളെ എവിടെ എത്തിക്കണം? സ്റ്റാർ 3.5 lakhs turn ഓവറിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റണം. പ്രയാസാണോ? എത്ര മാസം കൊണ്ടാ? 1 ഇയർ. എത്ര പ്രോഡക്റ്റ് ഉണ്ട് ഇത് ചെയ്യാൻ? 4500-ന് മേലെ പ്രോഡക്റ്റുകൾ നമ്മളെ കയ്യിലുണ്ട്. സതീഷ് പണ്ഡിറ്റ് ടെക്നിക്കൽ അച്ചീവറായി. ഞാൻ സ്റ്റാറിനെ പറ്റിയല്ല പറയുന്നത്. ഇത് ക്രോസ് ചെയ്ത് റോയൽറ്റിയും ക്രോസ് ചെയ്ത് ടെക്നിക്കൽ എന്ന് പറയുന്ന ലെവലിലേക്ക് 6 മാസം കൊണ്ടുവന്നു. ഞാനിവിടെ പറയുന്നത് ജസ്റ്റ് 12 മാസത്തിലെങ്കിലും 4500ഓളം പ്രോഡക്റ്റ്. സതീഷ് പണ്ഡിറ്റ് RCMലേക്ക് വന്നപ്പോ എത്ര പ്രോഡക്റ്റ്? 6 പ്രോഡക്റ്റ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹലോ, നമ്മളെല്ലാവരും സീനിയർ ലീഡർമാരാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. സതീഷ് പണ്ഡിറ്റ് 6 മാസം കൊണ്ട് ടെക്നിക്കൽ അച്ചീവറായി. ഇന്ന് 4500 പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് സ്റ്റാർ അടിക്കാൻ പ്രയാസപ്പെടുക. അപ്പം പ്രോഡക്റ്റിന്റെ എണ്ണം കൂടിയാൽ നമുക്ക് പിന്നെ കിട്ടൂല എന്ന് മനസ്സിലായി. ഹലോ, ഒരു സംഗതി ക്ലിയർ ആയല്ലോ. എന്താ ക്ലിയർ ആയത്? പ്രോഡക്റ്റിന് ഇപ്പൊ എത്ര കൂടിയാലും നമുക്ക് അച്ചീവ്മെന്റ് അതുവഴി കിട്ടുന്നില്ല. നമ്മുടെ പ്രവർത്തനം കൂടിയാലേ അച്ചീവ്മെന്റ് വരുള്ളൂ. 6 മാസം കൊണ്ട് സതീഷ് പണ്ഡിറ്റ് 10 ലക്ഷം PV കൊണ്ടുവരാൻ പറ്റും. 10 lakhs PV എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 10-20 ലക്ഷത്തിന്റെ ടേൺ ഓവർ. 20 ലാക്സിന്റെ ടേൺ ഓവർ 6 മാസം കൊണ്ട് അദ്ദേഹത്തിന് കൊണ്ടുവരാൻ പറ്റി. നമ്മളിവിടെ സംസാരിക്കുന്ന ഒരു 3.5 ലക്ഷം. അപ്പൊ ഈ 3.5 ലക്ഷം ടേൺ ഓവറിലേക്ക് 6 മാസം കൊണ്ട് എത്തിച്ചത് പ്രവർത്തനത്തിൽ കൂടിയാണ്. 6 മാസം കഴിഞ്ഞാൽ വീട്ടിൽ കയറുന്നു. പ്രവർത്തനത്തിൽ കൂടി മാത്രമേ നമുക്ക് അച്ചീവ്മെന്റ്സ് ഉള്ളൂ. നോളജിൽ കൂടി അച്ചീവ്മെന്റ് ഇല്ല. ഏതോ ഒരാൾ പറഞ്ഞിരുന്നല്ലോ, സ്കൂളുകൾക്ക് നമ്മളെ പഠിപ്പിക്കാൻ പറ്റില്ല. ഹലോ, സ്കൂളുകൾക്കോ മാഷന്മാർക്കോ ടീച്ചർമാർക്കോ ഗുരുക്കന്മാർക്കോ നമ്മളെ ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ പഠിക്കണം. ഒരു ജിമ്മിനും നമുക്ക് മസിൽ ബിൽഡ് ചെയ്ത് തരാൻ പറ്റില്ല. നമ്മൾ എക്സസൈസ് ചെയ്താലേ മസിൽ ഉണ്ടാവുള്ളൂ. ഒരു RCMിനും നമ്മളെ സക്സസ്ഫുൾ ആക്കാൻ പറ്റില്ല. നമ്മുടെ പ്രവർത്തനങ്ങളാണ് നമ്മളെ.
അല്ലാണ്ട് അപ്ലൈനെ നോക്കി എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു തേരാപ്പാര നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. സ്വന്തം പ്രവർത്തനമാണ് നമ്മുടെ സക്സസ്, വിജയം. പ്രവർത്തിക്കാതെ ഒരു രക്ഷയില്ല. കുറച്ച് പുല്ല് തിന്നേണ്ടി വരും. അതിപ്പോ ചില ആൾക്കാർ ഈ ടീമിൽ നിന്ന് മാറിയിട്ട് വേറെ ടീമിൽ പോയിട്ട് പുല്ല് തിന്നുന്നവരുണ്ട്. എവിടെ പോയാലും പുല്ല് തിന്നാതെ രക്ഷപ്പെടില്ല. അതിന് നമ്മളിവിടെ പറയാ എന്താണ്? Hard work. നല്ലവണ്ണം പ്രവർത്തിക്കണം. റെഡിയാണോ? പ്രവർത്തിക്കാൻ റെഡിയായ ആൾക്കാർക്കുള്ള പ്ലാറ്റ്ഫോമാണ് RCM. മടിയന്മാർക്ക് ഇവിടെ ഒരു രക്ഷയില്ല. ഒരു അപ്ലൈനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. കമ്പനി നമുക്ക് വേണ്ടി ഒന്നും ചെയ്യൂല. ഇനി ഇവിടുത്തെ രാഷ്ട്രീയം മാറി, ഇടത് മാറി വലത്, വലത് മാറി ഇടത്, വലത്തും ഇടത്തും മാറി ചവിട്ടി ഏത് കളരി ടെക്നിക്കും ഇവിടെ നടക്കൂല. ഇനി നാളെ ഇവിടെ BJP വന്ന് ഭരിക്കാൻ തുടങ്ങിയാലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ ആരും ഇടൂല. സ്വന്തം പ്രവർത്തനം മാത്രം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ PV വരേണ്ട. PV വന്നു കഴിഞ്ഞാൽ ഓപ്പണറുടെ കാര്യമൊക്കെ നമ്മൾ ഇതിൽ കൂടി പഠിച്ചു. റോയൽറ്റി വഴി നമുക്ക് കിട്ടുന്ന വരുമാനങ്ങൾ, ടെക്നിക്കൽ വഴി കിട്ടുന്ന വരുമാനങ്ങൾ. എമറാൾഡ്, എത്ര എമറാൾഡ് ഇവിടെ? എമറാൾഡ്സ് ഒന്ന് എണീറ്റ് നോക്കൂ. എമറാൾഡ്സ്, എമറാൾഡ് അച്ചീവേഴ്സ്. സാറിന് നല്ല കൈയാവാം. 1.5 ലക്ഷം രൂപയോളം മന്ത്ലി വരുമാനം കിട്ടുന്ന ലെവലാണ്. അതിനുശേഷം സ്റ്റാർ എമറാൾഡ്, സ്റ്റാർ എമറാൾഡ് ഉണ്ട് നമ്മുടെ കൂടെ. ഒന്ന് എണീറ്റ് നോക്കൂ, സ്റ്റാർ എമറാൾഡ്സ്. നല്ലൊരു കൈയടിയാവാം. Thank you sir. Ruby ഉണ്ട്, സ്റ്റാർ റൂബി ഉണ്ട്. നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഞാൻ അവരെ എണീപ്പിച്ച് നിർത്തുന്നില്ല. സഫയർ ഉണ്ട് നമുക്ക്, സ്റ്റാർ സഫയർ, ഡയമണ്ട്. ഇതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ. ഈ ലെവൽസ് നമുക്ക് അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചവിട്ടി കയറി പോകാൻ എളുപ്പമാണ്. അങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? Passive income. എന്താണ് പാസീവ് ഇൻകം? എന്താ പാസീവ് ഇൻകം? പാസീവ് ഇൻകത്തിന്റെ ഡെഫിനിഷൻ നോക്കിക്കോളൂ. പാസീവ് ഇൻകം എന്ന് പറഞ്ഞാൽ ഇൻകം ഈവൻ വൈൽ സ്ലീപ്പിംഗ്, ഉറങ്ങിക്കിടക്കുമ്പോഴും വരുമാനം. Income even you stop working, നിങ്ങൾ പ്രവർത്തനം നിർത്തിയാലും വരുമാനം. ഞാൻ ഡിഫൻസിലായിരുന്നു, എയർഫോഴ്സിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, സെൻട്രൽ ഗവൺമെന്റ് ജോബായിരുന്നു. ഞാൻ എയർഫോഴ്സ് വിട്ടു, എന്റെ വരുമാനം ഒരു കട്ട് ചെയ്തു. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന, എവിടെയെങ്കിലും ഷോപ്പ് ഇടുന്നു, കാലങ്ങളോളം 10-ഓ 20-ഓ വർഷം പ്രവർത്തിക്കുന്നു. ആ ഒരു ഷോപ്പ് എന്നാണോ നിങ്ങൾ ക്ലോസ് ചെയ്യുന്നത്, അന്ന് വരുമാനം നിന്നോ ഇല്ലയോ? അതിനാണ് പറയുന്നത് നമ്മളെ ആക്റ്റീവ് ഇൻകം. നമ്മൾ ആക്റ്റീവ് ആയിരിക്കുന്നിടത്തോളം കാലം വരുമാനം. പാസീവ് ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പാസീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന വരുമാനം. അതാണ് RCMന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ, ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ പാസീവ് ഇൻകം കിട്ടുന്നതോട് കൂടിയാണ് നമുക്ക് എന്ത് കിട്ടുക? Ultimate freedom, ultimate freedom. ഇതാണ് നമ്മളുടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ, പാസീവ് ഇൻകം. പാസീവ് ഇൻകത്തിന്റെ